Kannur Kottiyoor ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ നടൻ ജയസൂര്യയുടെ കൂടെയുള്ളവർ ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ചുവെന്ന് പരാതി. ദേവസ്വം ഫോട്ടോഗ്രാഫർ സജീവ് നായർക്കാണ് മർദ്ദനം. ജയസൂര്യക്കൊപ്പം ഉണ്ടായിരുന്നവർ ഫോട്ടോ എടുക്കുന്നത് തടഞ്ഞ് മർദ്ദിച്ചുവെന്ന് പരാതി.
നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലെ പലതരത്തിലുള്ള VIPകളും വരാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ അവിടെ ഉത്സവം നടക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മുടെ മരട് ജയൻ, അതായത് jayasurya എന്ന് പറയുന്ന നമ്മുടെ ജയേട്ടൻ, എല്ലാവരുടെയും ജയേട്ടൻ, നമുക്കെല്ലാവർക്കും അറിയാലോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കോമാളി വേഷങ്ങളായിരുന്നു. അതുപോലെ പിന്നെ കോമഡിയായിട്ട് നടന്ന ഒരാൾ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ ബാക്കിൽ കെട്ടിവെക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ സീരിയസ്കാരനാണ്, അതായത് തമാശക്കാരനല്ല എന്ന് പറയുന്ന പോലെ നടക്കുന്നു. ഇന്ന് jayasurya ആ ഒരു അമ്പലത്തിൽ കാണിച്ച ഒരു ഊളത്തരമാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഗുണ്ടായിസമാണ് കാണിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ കൂടെ വന്ന ഇയാൾ പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ 3-4 ബോഡി ഗാർഡിനെയും കൊണ്ടാണ് വന്നത്. അമ്പലത്തിൽ വന്നിട്ടാണ് ഇവൻ തല്ലിയത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അവിടെയൊന്നും മനുഷ്യരില്ലടയായിരുന്നു. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നടന്നു.
കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ നടൻ ജയസൂര്യയുടെ കൂടെയുള്ളവർ ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ചുവെന്ന് പരാതി. ദേവസ്വം ഫോട്ടോഗ്രാഫർ സജീവ് നായർക്കാണ് മർദ്ദനം. ജയസൂര്യക്കൊപ്പം ഉണ്ടായിരുന്നവർ ഫോട്ടോ എടുക്കുന്നത് തടഞ്ഞ് മർദ്ദിച്ചുവെന്ന് പരാതി. അത് ആദ്യം ഒന്ന് പോവാം.
പിന്നെന്താ നിങ്ങൾ എന്താ ഫോട്ടോ എടുക്കണ്ട നിങ്ങളോട് പറഞ്ഞല്ലേ?
നിങ്ങൾ ആരെ ഫോട്ടോ എടുക്കും?
നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ടേ? നിന്നോട് രണ്ട് തവണ പറഞ്ഞു.
നിങ്ങൾ മേത്തോട് കളിച്ചോണ്ടല്ലോ. ഞാൻ നിങ്ങളെ ഫോട്ടോ അമ്പലത്തിലെ ഫോട്ടോ ഇവിടെ ആരെ കൊണ്ട് കേട്ടോ?
പിന്നെ ഇവിടെ ആൾക്കാർ വിടുന്നില്ലേ?
നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, നിങ്ങൾ മേത്ത് പിടിച്ച് കളിക്കുന്നത്, മേത്ത് പിടിച്ച് കളിക്കുന്ന
നിങ്ങളോട് രണ്ട് തവണ ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ആ
അമ്പലത്തിൽ ഇവിടെ അമ്പലത്തിന് ദേവസ്വം സ്റ്റാഫാണ്. നിങ്ങൾ വെറുതെ തമാശ മേത്ത് പിടിച്ച് കളിക്കുന്നോ?
എന്ത് സ്റ്റാഫായാലും ഒറ്റ സെക്കൻഡ്, ഒരു സൈഡ് കൊടുക്കോ, ഒരു സൈഡ് കൊടുത്തോ.
അരുൺ പൂപ്പറമ്പ.
ആദ്യം എനിക്ക് പറയാനുള്ളത് അവിടെയുള്ള ഭക്തരോടാണ് എനിക്ക് പറയാനുള്ളത്. വഴി കൊടുക്ക് വഴി കൊടുക്ക് എന്ന് പറയുമ്പോൾ ഇവനൊക്കെ വഴി കൊടുക്കാൻ നിങ്ങളാരാണ്? അതായത് നിങ്ങൾക്കുള്ള അതേ അധികാരം തന്നെയാണ് ഇവനൊക്കെ അവിടെ ഉള്ളത്. അല്ലാതെ ഇവനൊന്നും വലിയ അധികാരമോ കാര്യങ്ങളൊന്നുമില്ല. ഒരു കോട്ട കണ്ണടയും അതുപോലെ തന്നെ കുറച്ച് താടിയും കുറച്ച് മുടിയും വെച്ച് കഴിഞ്ഞ് ഇവനെന്താ വലിയ സന്യാസിയാ? ഇവന് വഴിയങ്ങ് കൊടുക്കുമെന്ന് പറയുമ്പോൾ അങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും ഇവിടെ കുറേ എണ്ണം ഉണ്ടല്ലോ ഇടപെടാൻ വേണ്ടിയിട്ട്. ശബരിമല വിഷയത്തിലായാലും മറ്റേ വിഷയത്തിലെല്ലാം ഇടപെടാൻ ഭയങ്കര ടീമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇതുപോലെ ഈ ഭക്തരെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുന്ന ഇങ്ങനെയുള്ള ഗുണ്ടകളെയും കൊണ്ടുവരുന്ന ഈ VIP എന്ന് പറയുന്നവനെയൊക്കെ ഇത്ര ഭയങ്കരമായിട്ട് സൽക്കരിക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇയാളൊക്കെ എന്നാണ് ഇയാളുടെ ഫോട്ടോ എടുത്താൽ എന്താ അതങ്ങ് ഇതായി പോവോ? അല്ല ഈ മനുഷ്യനൊന്നും ആരും കാണാത്തതാണോ? ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ സിനിമ കണ്ടിട്ട് നമ്മളെന്നല്ലേ വിജയിപ്പിക്കുന്നത്. എന്നിട്ടും അഹങ്കാരത്തോടു കൂടി ഫോട്ടോ എടുക്കരുത് ഫോട്ടോ എടുക്കരുത് എന്ന്. ഈ ഫോട്ടോഗ്രാഫർ ആരാണെന്ന് വെച്ചാൽ ദേവസ്വം ബോർഡിൻ്റെ ആൾ തന്നെയാണ്. അപ്പോൾ ദേവസ്വം ബോർഡിനാണെങ്കിൽ ഇതുപോലെയുള്ള VIPകൾ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടിയുണ്ട് പോലും. അത് തന്നെ കൂതറ സ്വഭാവമാണെന്നേ ഞാൻ പറയുള്ളൂ. എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ ഇവന്മാർക്കാർന്ന് ഇങ്ങനെയുള്ള ടീമുകളെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഈ ഫേസ്ബുക്കിൽ പ്രദർശിപ്പിച്ചിട്ട് ആ കൊട്ടിയൂരിൽ ഇന്ന് ആൾ വന്നു, കൊട്ടിയൂരിൽ ഇന്ന് VIP വന്നു, എന്താവശ്യത്തിന് ഇവന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. 2 ദിവസം മുമ്പ് ശ്വേതാമേനോൻ വന്നു.
മേനോനെ തൊഴാൻ വേണ്ടിയിട്ട് വഴിയൊരുക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള സാധാരണ ഭക്തരെയൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കുറച്ച് ടീമുകളുണ്ടല്ലോ, ഈ സെക്യൂരിറ്റി എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് സെക്യൂരിറ്റി ആണ് ഇവർ പറയുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വകഞ്ഞു മാറ്റലാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറ്റിക്കൊണ്ട് മാറി നിൽക്കൂ, മാറി നിൽക്കൂ, ശ്വേതാമേനോന് മാത്രം വഴി കാണിച്ചു കൊടുക്കുകയാണ്. ശ്വേതാമേനോൻ അവിടെ ശ്രീകോവിലിൽ കയറിയിട്ട് എത്ര വേണമെങ്കിലും തൊഴാം, അതുപോലെ ഏത് വഴിയിലൂടെയും നടക്കാം. അതിനു വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് വരുന്ന ഭക്തന്മാരെ ഇതുപോലെ ക്രൂശിക്കുക, അതാണ് അവിടെ നടന്നു പോകുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവനെ പോലെയുള്ളവൻ ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് വന്നിട്ട് ഈ ഊളത്തരം കാണിക്കുമ്പോൾ എന്തുകൊണ്ട് ജനങ്ങൾ പ്രതികരിച്ചില്ല? അതാണ് എനിക്ക് അതിശയം തോന്നുന്നത്. എന്തുകൊണ്ടാണ് ജനങ്ങൾ പ്രതികരിക്കാത്തത്? അത് ഏതോ ഒരുത്തൻ പറയുന്നുണ്ട് അമ്പലമാണ് മിണ്ടാതിരിക്കണമെന്ന്. അവിടെയാണ് തല്ലും പിടി ഉണ്ടാക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥൻ, അതായത് അയാൾ ദേവസ്വം ബോർഡിലെ താൽക്കാലിക ഉദ്യോഗസ്ഥൻ തന്നെയാണ്, അയാളെയാണ് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവറ്റകളെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചുള്ളിലിടണം. കാരണം ഇങ്ങനെയുള്ള ഗുണ്ടകളെയും കൊണ്ടാണല്ലോ ഇപ്പൊ ഇവന്റെയൊക്കെ നടപ്പ്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയിട്ടായിരിക്കും ഇവനൊക്കെ ഇങ്ങനെ നടക്കുന്നത്. എന്താ വെച്ചാൽ അത്രയും കാര്യങ്ങളല്ലേ ഇവിടെ ചെയ്തു കൂട്ടുന്നത് സിനിമയിൽ. പാപം പോലെ ഇരുന്നിട്ട് ഇവനൊക്കെ ചെയ്യുന്ന പോകൃത്തരങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവറ്റകളെ ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ കൊടുക്കുക, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യലായിട്ട് എല്ലാവരെയും അങ്ങ് വകഞ്ഞു മാറ്റിയിട്ട് അത്രമാത്രം പ്രാധാന്യമുണ്ടോ ഇവറ്റകൾക്കൊക്കെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവനൊക്കെ അത്രമാത്രം പ്രാധാന്യമുണ്ടോ ഈ കൊട്ടിയൂരിൽ? ഈ കൊട്ടിയൂരിൽ എല്ലാവർക്കും ഉള്ളതുപോലെ അവിടെ എല്ലാവരും ഭക്തരാണ്, എല്ലാവരും തുല്യരാണ്. ഇപ്പൊ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ സ്ഥലത്തുള്ളൊരു സ്ഥിതിയാണിത്. ഏതൊരു ഒരു പ്രധാനപ്പെട്ടവൻ വന്നു കഴിഞ്ഞാൽ അവനിങ്ങനെ കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിക്കാം. ശബരിമലയിലായാലും ശരി, ഗുരുവായൂരായാലും ശരി, എവിടെയാണെങ്കിലും ശരി, VIP എന്ന് പറയുന്ന ഒരാള് അവിടെ വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഈ അമ്പലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭഗവാന്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നാണ്. അതെല്ലാവരും പറയുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അവിടെയുള്ള ആൾക്കാർ തന്നെയാണ് ഈ മാതിരി തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറയുന്ന പോലെ ഭരണത്തിലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പിടിപാടുള്ള ഏതെങ്കിലും ഒരുത്തനാണെങ്കിൽ അവൻ എത്ര മണിക്കൂർ വേണമെങ്കിലും അവിടെ നിന്ന് തൊഴാം. ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്താണ് ഒരു സെക്കൻഡ് മാത്രം, സെക്കൻഡ് ആകുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എടുത്തങ്ങ് എറിയലാണ്. ആ ഒരു സ്ഥലത്താണ് ഇവരെ പോലെയുള്ള ആൾക്കാർ, ഇതുപോലെയുള്ള സിനിമാ താരങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരും ഇവരൊക്കെ വന്നിട്ട് ഷോ കാണിക്കുന്നത്. അതായത് ഇവർക്കൊക്കെ ഷോ കാണിക്കാൻ പറ്റിയ ഇടാണ്. എന്താ വെച്ചാൽ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് ഒരു ഷോ കാണിക്കുക, എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ കൊട്ടിയൂര് പോലെയുള്ള ഒരു സ്ഥലത്ത് ഇത് നടന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നാണക്കേട് തന്നെയാണ്. അതായത് ഇതുപോലെയുള്ള കുറെ ഗുണ്ടകൾ വന്നിട്ട് അവിടെ ഒരുത്തനെ മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ അഹങ്കാരം എവിടെ എത്തിയിരിക്കുന്നു? ഈ jayasurya എന്ന് പറയുന്നവന്റെ അഹങ്കാരമാണ് ഇവിടെ കാണിക്കുന്നത്. അവനൊരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവന്റെ കൂടെയുള്ളവര് ഒരു ഫോട്ടോഗ്രാഫറെ പട്ടിയെ പോലെ തല്ലുന്നത് കണ്ടിട്ടും ഇവനൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവനെന്തോ ഭയങ്കരമായിട്ട് വായിലെന്തോ അപ്പൂട്ടല്ലേ, ഇങ്ങനെ മിണ്ടത്തില്ല, മിണ്ടിക്കഴിഞ്ഞാൽ ഇവന്റെ പവർ പോയാലോ. അതാണ്.
അതായത് ഏതോ ഒരു സിനിമ വരുന്നുണ്ട്, ആ സിനിമക്ക് വേണ്ടിയിട്ട് ആ പോലെ ഇങ്ങനെ മസിലും പിടിച്ച് നടക്കുന്നത്, വേറെ ഒന്നുമല്ല. ഇനിയിപ്പോഴും വരും. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ ഓരോ കഥകൾ വരും. അതായത് jayasurya ഒരു ദിവസം ഇങ്ങനെ പിന്നെ എന്താ പറയുക, ഹൈ റേഞ്ചിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴൊരു ഒറ്റപ്പെട്ടൊരു കട കണ്ടു. അവിടെ കയറിയിട്ട് ഒരു ചായയും ബന്നും കുടിച്ചു. അത് കഴിഞ്ഞ ശേഷം രണ്ട് 2000-ന്റെ നോട്ട് കൊടുക്കുന്നു. അയാളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും jayasurya കാറിൽ പോയിട്ട് പോയി, കാറിൽ കയറി പോകുന്നു. അതിന്റെ പുറകിലാണ് ഈ എഴുതുന്ന ഞാൻ വന്നത്. ഞാൻ ചോദിച്ചു, എന്താ അപ്പൂപ്പ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് 2000 4000 രൂപ തന്നു ഒരു ബന്നിനും ചായക്കും. അതാരാണെന്നറിയോ എന്ന് ചോദിക്കുന്നു. ഇല്ല മോനെ, അറിയില്ല, ആരാണത്? അതാണ് നമ്മുടെ സിനിമാ താരം jayasurya എന്ന് പറയുകയാണ്. അവിടെയാണ് കഥ അവസാനിക്കുന്നത്. അങ്ങനെ നന്മ മരങ്ങളെ വളർത്തുന്ന ഇതുപോലെയുള്ള ടീമുകൾ, ഇതാണ് ജയസൂര്യന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ജയസൂര്യക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു കഥയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിന് പകരം മോഹൻലാൽ വരുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പല നടന്മാരും വരുന്നു, അതുപോലെ പല രാഷ്ട്രീയക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ ആ ഒരേ കഥയിൽ തന്നെയാണ് പല രാഷ്ട്രീയക്കാർ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെ പോലെയുള്ള ആൾക്കാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കുന്ന ആ ഒരു ഇത് മാത്രം, അല്ലാതെ എന്ന് പറഞ്ഞ് യാതൊരുവിധ പരിഗണനയും കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം എന്താ വെച്ചാൽ കൊട്ടിയൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കുമാണ്, അവിടെയുള്ള ഭക്തരാണ്. പിന്നെ ഭക്തരുടെ കാണിക്കാൻ ഏറ്റവും കൂടുതൽ. അല്ലാതെ ഇവനൊക്കെ കൊടുക്കും, ഇവനൊക്കെ എന്താ പറയുന്നത് കൊടുക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവനൊക്കെ ഇങ്ങനെ ഇതാക്കുന്നത്. അപ്പൊ ഇവർക്കൊക്കെ പൈസ ഉണ്ടല്ലോ വാരി എറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ നടന്മാർ ഒന്നുകിലും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരാതിരിക്കുക, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, സാധാരണക്കാരെ പോലെ വരി നിന്ന് അത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കാണുക. അല്ലാതെ ഇമാതിരി തോന്നിയവാസത്തിന് ഒരിക്കലും അവിടെയുള്ള കൊട്ടിയൂർക്കാർ, നിങ്ങൾ കൊട്ടിയൂർക്കാരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. ഇതുപോലെയുള്ള ഊളത്തരത്തിന് നിങ്ങൾ ഒരിക്കലും കൂട്ടു നിൽക്കാൻ പാടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ശ്വേതാമേനോന്റെ അതൊരു വീഡിയോ അത് ഞാൻ കണ്ടതാണ്. അതൊരു വലിയ വിവാദം തന്നെ ആയിരുന്നു. പക്ഷെ അതെല്ലാവരും കൂടി മുക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോഴും മരടി ജയന്റെ തോന്നിയവാസവുമായിട്ട് വന്നിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ എഴുതി അറിയിക്കണം. നന്ദി, നമസ്കാരം.